ഇന്ന് നമ്മൾ പെരുമ്പാവൂരുകാരുടെ ഒരു പ്രധാന തുണിയുടെ ഒരു കേന്ദ്രമുണ്ട് ഇവിടെ. ഏത് ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ തുടങ്ങിയ നമ്മുടെ വെൽഫിറ്റിലേക്കാണ് ഇന്ന് നമ്മുടെ
ഇന്ന് ഞങ്ങൾ പോകുന്നത്.
നമുക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് എപ്പോഴാണ്? എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് നമ്മൾ ഓരോ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ, ആ ഈ ഡ്രസ്സ് എവിടെന്നാ വാങ്ങിയത്, ഇത് വേറെ എങ്ങും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ നമുക്ക് അങ്ങനെ യുണീക്കായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന തുണിയെടുത്ത് നമുക്ക് ഓൺ ഡിസൈനിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ പോകുന്നത്.
ഞങ്ങളിപ്പോ നമ്മുടെ പെരുമ്പാവൂരിലെ ഏറ്റവും വലിയ, അതെ, വെൽഫിറ്റ് റണ്ണിങ് മെറ്റീരിയലിന്റെ കലവറയായിട്ടുള്ള വെൽഫിറ്റിലാണ് വന്നിരിക്കുന്നത്. എന്റെ കൂടെ ഉള്ളത് അതെ, ക്യാമറാമാൻ ഡിനിക്കൊപ്പം.
ഹിമൈബി.
തുണി എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂവെങ്കിലും ഇവിടെ തുണി മാത്രമല്ല, ഡിസൈനിങ്ങിന് വേണ്ട സകലതും, തയ്യൽ സൂചി മുതൽ സകലതും ഇവിടെ അവൈലബിൾ ആണ്. ഇത് പെരുമ്പാവൂരിന്റെ ഒരു സ്വകാര്യ സമ്പത്തെന്ന് നമുക്ക് ഈ കടയെ വിശേഷിപ്പിക്കാം. ഇവിടെ രണ്ട് ഷോപ്സാണ് മെയിനായിട്ടുള്ളത്. വെൽഫിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പും ഫിറ്റ്വെൽ എന്നും പറയും.
ഇത് മൊഡാൽ സിൽക്ക് എന്നുള്ള മെറ്റീരിയൽ ആണല്ലേ?
അതുപോലെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ക്രോസ് സ്റ്റിച്ച്. നമുക്ക് രണ്ട് കടയിലും പോവാം കേട്ടോ.
സെറ്റ് സാരിക്കൊക്കെ.
മെറ്റീരിയൽ ആണ്. ആ സെറ്റ് സാരിക്ക് നമുക്ക് ബ്ലൗസിന് വേണ്ടി യൂസ് ചെയ്യാം.
ആ ഹാ ഹാ
അതുപോലെ തന്നെ നമുക്ക് ചുരിദാറിന് ടോപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. കുറച്ച് കോസ്റ്റ്ലി ആണ്, നാനൂറ്റി സംതിങ് ആണ് സ്റ്റാർട്ട് വരുന്നത്
ആ എന്നാലും നാനൂറ്റി ഉള്ളൂ.
ഉള്ളൂ.
ആ
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ ആ മെറ്റീരിയലിന്റെ പ്രത്യേകത കൂടിയാണ്. സിൽക്ക് മെറ്റീരിയൽ ആണ്.
ആ ആ നല്ല സോഫ്റ്റ് ആണ്.
അപ്പൊ അതിന്റെ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ഇട്ടാൽ നല്ല സുഖമൊക്കെ ഉള്ളൊരു
കാരണം ഇപ്പൊ ഒരു മീറ്റർ എന്ന് പറയുമ്പോ ഒരു മീറ്റർ മതിയല്ലോ നമുക്ക് ഒരു ബ്ലൗസ് ഒക്കെ അടിക്കാനായിട്ട്.
ബ്ലൗസ് തയ്ക്കാൻ ഒരു മീറ്റർ.
ആ അപ്പൊ ഒരു നാനൂറ്റി രൂപയ്ക്ക് തുണി.
അത്യാവശ്യം നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഐറ്റം തന്നെയാണ് നമുക്ക് ഇവിടെ. ഇപ്പൊ രണ്ടാമത്തെ നമുക്ക് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം കയറി വന്നിട്ടേ ഉള്ളൂ. നല്ല മൂവിങ് ഉള്ള ഐറ്റം.
ചേരണ്ട ഡിനി ചേച്ചി എടുക്കണ്ടോ?
മൊഡൽ സിൽക്കിന്റെ പല കളേഴ്സ് ആണ്
കണ്ടാതാണ് പ്രശ്നം, എല്ലാം കൂടി പോയി എടുക്കാൻ തോന്നും.
ആ
ഓക്കെ, ബ്ലൂ നല്ലത്. ഇത് കുറച്ച് നല്ല വെറൈറ്റി ആയിട്ട് നിൽക്കുകയും ചെയ്യും സെറ്റ് സാരിയുടെ കൂടെ.
വെറൈറ്റി
ശരിക്കും ഈ ഒരു തുണി എടുത്തിട്ട് നമ്മൾ കസവ് സെറ്റ് സാരിക്ക് ബോർഡറിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഫുള്ള് കൊടുത്തിട്ട് ഇത് ഒരു സ്ലീവ്ലെസ് ബ്ലൗസ് ഒക്കെ ഇട്ടാൽ കുറച്ചും കൂടി സ്റ്റൈലിഷ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും അല്ലേ?
ബോർഡർ മാത്രമല്ല, നമ്മളിപ്പം പ്ലെയിൻ സാരി ആണെങ്കിൽ നമുക്കിത് ബ്ലൗസിന് കൊണ്ടുവരുമ്പോൾ അതായിരിക്കും അട്രാക്ട് ആയിട്ട് നിൽക്കുക.
അതെ.
പിന്നെ അജ്രക് പ്രിന്റിന്റെ നമുക്ക് മെറ്റീരിയൽ ഉണ്ട്. ഇതുപോലെ തന്നെ ബ്ലൗസ് പീസിനും പോകാം, ചുരിദാറിന്റെ ഇതിനു വേണ്ടി പോകുന്നതാണ്.
കോട്ടണില് അജ്രക് പ്രിന്റ് വരുന്ന കളക്ഷൻസ് ആണ് ഇപ്പൊ ചേച്ചി എടുത്തു വെച്ചോണ്ടിരിക്കുന്നത്.
നൂറ്റി അറുപത്തിനാല് ഇരുന്നൂറ്റി അറുപത്തിനാലാണ് സ്റ്റാർട്ടിങ് അല്ലേ ചേച്ചി?
ഉണ്ട്, അതിന്റെ ഒത്തിരി വെറൈറ്റീസ് കുർത്ത തയ്ക്കാൻ പറ്റുമോ? ആ
ഇരുന്നൂറ്റി അറുപത്തിനാല് സ്റ്റാർട്ടിങ്. പിന്നെ നമുക്കിവിടെ പർദ്ദ മെറ്റീരിയൽസ് ഉണ്ട്,
ഓക്കെ. ഇപ്പൊ ഇട്ടേക്കണ പോലത്തെ ഇങ്ങനത്തെ സ്ലീവ്ലെസ് കുർത്ത ഇട്ടിട്ട് ഇങ്ങനെ പലേസോ പാൻസ് ഒക്കെ അടിക്കാനത് നല്ലതാ.
നല്ലതാണ്. അതുപോലെ തന്നെ ടോപ്പ് അടിക്കാനും അടിപൊളിയാണ്.
ഉം അതിപ്പോ ഈ വേനലാണെങ്കിലും മഴയാണെങ്കിലും ഒക്കെ ആ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും.
കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ.
ശരിയാ. ഇതിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇതിനെത്ര ചേച്ചി? ഇരുന്നൂറ്റിയോ?
ഇരുന്നൂറ്റി അറുപത്തിനാല് സ്റ്റാർട്ടിങ് വന്നത്.
ഓ
പിന്നെ നമുക്ക് കോട്ടന്റെ പ്രിന്റഡ് ആയിട്ടുള്ളത് നൂറ്റി ഇരുപത് മുതൽ സ്റ്റാർട്ടിങ് തുടങ്ങും.
ഓക്കെ ഓക്കെ, ഒത്തിരി ഉണ്ടല്ലേ?
ഉം.
ഓർഗൻസ.
ഇത് നമ്മുടെ ഓർഗൻസ മെറ്റീരിയൽ ആയിട്ടുള്ളതുണ്ട്, പ്ലെയിനും ഉണ്ട്, പിന്നെ വർക്കും എന്റെ മെറ്റീരിയൽ ടൈപ്പും ഉണ്ട്. ഇത് പ്ലെയിൻ ഓർഗൻസയുടെ കളേഴ്സ് ആണ് താഴെ ഇരിക്കുന്നത്.
ഇതൊക്കെ സാരി എടുക്കാനായിട്ട് കൊള്ളുമല്ലോ.
സാരി ഉടുക്കാനും അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് പിള്ളേർക്ക് സ്കേർട്ടും ടോപ്പൊക്കെ ചെയ്യാം.
സ്കേർട്ടൊക്കെ തയ്ക്കാനായിട്ട്.
ആ ക്രോപ്പ് ടോപ്പും നല്ല ഫ്ലെയർഡ് സ്കേർട്ടും അടിക്കാൻ ഭയങ്കര നല്ലതായിരിക്കും.
ആ, സ്കേർട്ടായിട്ട് പ്ലെയിൻ ആയിട്ട്.
ഓ, ഇത് നല്ല രസമുണ്ടല്ലേ? ഓക്കെ, സിംഗിൾ ലെയർ സാരിയൊക്കെ എടുക്കാനായിട്ട് ബോർഡർ ആയിട്ട് ഇങ്ങനെ വരുന്ന ടൈപ്പ്
ആ.
ഇത് നമുക്ക് സാരിക്ക് കൂടുതൽ യൂസ് ചെയ്യാം.
ഓർഗൻസ.
അതുപോലെ തന്നെ ഒരു സൈഡ്
ഗൗൺ അടിക്കാനൊക്കെ നല്ലതാണ്.
ആ,
ആ, ശരി. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡും ആട്ടോ ഇത്.
പേസ്റ്റൽ ഷെയ്ഡ് അല്ല, നമുക്ക് ഇതുപോലെ ബോർഡർ വന്നേക്കണ എല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡ്സുകളാണ് ഉപയോഗിക്കണുണ്ട്.
ഇതിന്റെ കുറേ കളർ ചേഞ്ച് ഇവിടെ ഇരിക്കുന്നു. ഓക്കെ ഓക്കെ, കണ്ടോ ഇതിന്റെ കുറേ കളർ ചേഞ്ചസ് ഉണ്ട്.
ആ ലാവൻഡർ, ബ്ലൂ ഷാഷ്,
ഒരു പീച്ച് പോലത്തെ കളറ്, ഇതേ ഒരു ആ അതെ ലാ ലാവൻഡർ, ഇത് ആ എല്ലാം നല്ല
എല്ലാം നല്ല കളേഴ്സ്.
പേസ്റ്റൽ ഗ്രീന്, ഒനിയൻ പിങ്ക്, അങ്ങനെ പല കളേഴ്സ്.
പേസ്റ്റൽ ഷെയ്ഡ്സ് ആട്ടോ. എക്സ്ക്ലൂസീവായിട്ട് നമുക്ക് സെറ്റ് സാരിക്ക് ബ്ലൗസ് അടിക്കാൻ പറ്റുന്ന ടൈപ്പ് പോളിക്കോട്ടൺ ബനാറസി ടൈപ്പ് തുണികളാണ്. ഇവിടെ നിന്ന് നമുക്കിതുപോലെ സെറ്റ് സാരി സാരി ആയിട്ട് ഇങ്ങനെ മുറിച്ചു വാങ്ങാൻ പറ്റും. കേരള സാരി കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ മെറ്റീരിയൽ ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ നമുക്കിത് മുറിച്ച് സാരി ആക്കാൻ പറ്റും.
ഇല്ല,
ഇതെനിക്കിഷ്ടമാണ്. ഇത് നമ്മൾ കുത്താമ്പുള്ളിയിലൊക്കെ കണ്ട ടൈപ്പ് ആ സാരിയുടെ കണ്ടോ മെറ്റീരിയൽ ആണിത്.
ഹലോ,
ഇത് കോട്ടൺ ആണോ ചേച്ചി?
കോട്ടൺ ക്ലോത്ത് ആണ്.
ഓക്കെ.
ഇത് റോസ് ഗോൾഡ്, ഇത് കോപ്പർ ഷെയ്ഡ് വരുന്നതാണ്.
ഓ ഓ ഓ
ഇത് പ്ലെയിൻ ടിഷ്യൂ സിൽവർ ആണ്.
ആ
സിൽവർ ടിഷ്യൂ കേട്ടോ.
ചെക്കേർഡ് ആയിട്ടുള്ള സാരികളും ഉണ്ടല്ലേ?
സിൽവർ ടിഷ്യൂവിൽ ചെക്ക് വന്നത്.
ആ ഓഹോ ഹോ, ഇത് നല്ല രസമുണ്ടല്ലോ, ഒരു വെറൈറ്റി. ഇപ്പൊ വലിയ ചെക്ക് ട്രെൻഡ് ആണല്ലോ.
ആക്ച്വലി നല്ല ഭംഗിയായിട്ട് ചേരുന്നുണ്ട്.
മ്യൂറൽ പെയിന്റിന്റെ ഇത് ഇതാണോ ചേച്ചി ഉള്ളത്?
ഉള്ളതായിരുന്നു ഏറ്റവും കൂടുതൽ പോകും.
ആ ഇത്തവണ കുറച്ചുകൂടി ഇങ്ങനത്തെ.
ഇത്തവണ ലൈൻസും പിന്നെ ഈ റോസ് ഗോൾഡ് ആണ് ഇപ്പൊ ട്രെൻഡായിട്ട് കൂടുതലും.
ഉം.
കോട്ടൺ ക്ലോത്തിൽ ഇത് കോട്ടൺ, പ്യൂർ കോട്ടൺ ആണ്.
ആ ഹാ ഹാ ഓ നെറ്റിപ്പട്ടം.
കോട്ടൺ ക്ലോത്ത് വന്നേക്കുന്നത്.
ഉം.
ടിഷ്യൂ അല്ല,
ഉം.
ആ, നന്നായിട്ട് ചേരണം.
ആ ഇതിനായിട്ട്
അതിന്
ആ.
ചേരും. ഓ ശരി കേട്ടോ.
വരുന്നതാണ്.
ഈ ഇതിന്
പ്യൂർ ഷേ ആ കളറുകളുമായി
ഈ സെയിം സാധനം തന്നെ നമുക്ക് ഒരു ചെറിയ സ്ലീവ്ലെസ് ഒക്കെ ആയിട്ടാണെങ്കിൽ കോളേജ് സ്റ്റുഡൻസിനൊക്കെ നന്നായിട്ട് സ്റ്റൈൽ ചെയ്തിടാൻ പറ്റും.
ഇതുപോലെ തന്നെയാണ്, പക്ഷെ മാഷ് സിൽക്ക്.
ഓ
ഇതിനൊക്കെ എത്ര റേറ്റ് പറഞ്ഞു ചേച്ചി? അത് നാനൂറ്റി മുപ്പത്തി അഞ്ച്.
അതുപോലെ ഈ റോസ് ഗോൾഡിന്റെ ഇതിനൊക്കെ എങ്ങനെയാ ചേച്ചി വരുന്നത്?
അത് നൂറ്റി അറുപത്തി എട്ട് ആ റേറ്റൊക്കെ വരും.
നൂറ്റി അറുപത്തെട്ട്.
ആ.
ഇതിന് നാനൂറ്റി അല്ലേ? നല്ലതാണ്. ഹക്കോബയുടെ ഒരു കളക്ഷനാണിത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് സൽവാറൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ടും ഈവൻ സാരി ബ്ലൗസിനൊക്കെ ഇത് ഒരുപാട് നല്ലതാണ്.
ഫുട്ബോൾ പ്രിന്റ് എന്ന് പറയുന്ന പ്രിന്റ് അത്.
ഓ, ഇതൊക്കെ കുത്തി അടിക്കാനായിട്ട് നല്ല സാധനം.
ഇതിന്റെ ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നതാ. ബാക്കിൽ സാറ്റിനാണ് നമുക്കിരിക്കുന്നത്.
ഈ ഇത് ആഷ് നല്ല രസമാണ്.
ആഷ്
വലിയ ഹക്കോബയാ. നമുക്ക് ഏത് റേഞ്ചിലുള്ള മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ സ്റ്റാർട്ടിങ് എത്ര ചേച്ചി വരുന്ന മെറ്റീരിയലിന്റെ പ്രൈസ്?
മെറ്റീരിയൽ നമുക്ക് പ്രിന്റഡ് ക്രേപ്പ് ആണെങ്കിൽ സ്റ്റാർട്ടിങ് നാൽപ്പത്തൊമ്പത്, അങ്ങനെ പിന്നെ അതിന് ക്രേപ്പിന്റെ പ്രിന്റഡ് ആയിട്ടുള്ള നാൽപ്പത്തൊമ്പത്.
ആ നാപ്പത്തൊമ്പത് രൂപ മുതലുള്ള മെറ്റീരിയൽസ് ഇവിടെ നമുക്ക് കിട്ടും.
ഇത് പ്ലെയിൻ നെറ്റിന്റെ കളക്ഷൻസ് ആണ്.
പ്ലെയിൻ നെറ്റൊക്കെ എല്ലാ വെറൈറ്റി കളേഴ്സും ഉണ്ട് കേട്ടോ. നോക്കി, ഈ സെയിം ഗ്രേഡ് തന്നെ എത്ര ഷെയ്ഡ്സ് ആണ് ഈ ഇരിക്കുന്നത്. നല്ല എംബ്രോയിഡറി വരുന്ന ടൈപ്പ്. ഇതൊക്കെ നമുക്ക് എടുത്തിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് കുർത്തയൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും കേട്ടോ ഇത് വെച്ചിട്ട്.
പ്രിന്റ് ഉള്ളതുണ്ട്, പ്രിന്റ് ഇല്ലാത്തതുണ്ട്, വർക്ക് ഉള്ളതും വർക്ക് ഇല്ലാത്തതുമായിട്ടുള്ള.
ആ വർക്ക് ഉള്ളതും സെയിം തന്നെ വർക്ക് ഇല്ലാത്തതും ഉണ്ട്.
ഇല്ലാത്തതുമായിട്ട്.
നമുക്ക് നല്ല പാകിസ്ഥാനി സൽവാറൊക്കെ അടിക്കാനായിട്ട് ഒത്തിരി നല്ലതാണ്. ഇപ്പൊ ആണെങ്കിൽ വെൽവെറ്റ് നല്ല ട്രെൻഡിങ്ങും ആണ്.
ഇത് ലെഗിൻസിന്റെ
ഇത് കണ്ടോ, ലെഗിങ്സിന്റെ കളക്ഷൻ ആണ്.
എല്ലാ കളറും ഉണ്ട്.
അതെ അതെ. ഓ
ലേക്ക് അത്യാവശ്യം റേറ്റ് തന്നെ ആയിട്ടുള്ള ഹെവി വർക്കായിരിക്കും.
ആ അതെ.
തിക്ക് ആൻഡ് ഹെവി വർക്കുള്ള വർക്ക് നെറ്റുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ സാറ്റിന് നൂറ്റി മുപ്പത്തഞ്ചിന്റെ റേറ്റ് വരുന്നത്.
ആ ഈ നെറ്റിന്റെ ഇതൊക്കെ മേടിക്കാനായിട്ട് എറണാകുളം വരെ പോണ്ട ആവശ്യമൊന്നുമില്ല ശരിക്കും. ഇവിടെ വന്നൊന്ന് തപ്പിയിട്ടുണ്ടെങ്കിൽ നല്ല വെറൈറ്റി സംഭവം നമുക്ക് ഇവിടെ കിട്ടും.
ഇവിടെ ഇപ്പം നമുക്ക് മറ്റുള്ള ഷോപ്പിൽ നിന്നുള്ളവരാണെങ്കിലും കിട്ടാത്തത് തപ്പി ഇവിടെ വന്നിട്ട് ഓൾമോസ്റ്റ് കിട്ടിയിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.
പോകുന്നല്ലേ?
ഇതിപ്പോ നമുക്ക് കരീഷ്മയില് വർക്ക് വന്ന ടൈപ്പ് പുതിയത് വന്നേക്കുന്നതാ.
വന്നേക്കുന്നതാ.
സീക്വൻസ് വർക്ക് വന്ന മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഹെവി പാച്ച് വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ബ്രൈഡൽസിനൊക്കെ നമുക്ക് കൊണ്ടുപോകണ ഒരു നൂറ്റി ഒമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അത് മുതൽ ഇരുന്നൂറ്റമ്പത് വരെയൊക്കെ റേറ്റ് വന്നത്.
ഓക്കെ,
അതായത് സിമ്പിളും ആണ്, എന്നാൽ വർക്ക് നല്ല വർക്കുള്ള മെറ്റീരിയൽ നെറ്റിന്റെ. നമുക്കിപ്പോ പ്ലെയിൻ ആയിട്ടുള്ള സാരികൾക്കൊക്കെ ആണെങ്കിൽ ബ്ലൗസ് അടിക്കാം. കുട്ടികൾക്ക് ഫ്രോക്ക് ടോപ്പൊക്കെ തയ്ക്കാൻ വേണ്ടിയുള്ള മെറ്റീരിയൽ.
മെറ്റീരിയൽ ആണ്.
സ്റ്റൈൽ ചെയ്യാൻ അറിയണവർക്കാണെങ്കിൽ അഫോർഡബിൾ ആയിട്ട് എന്തായാലും.
അതെ, അഫോർഡബിൾ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും ശരിക്കും. നമ്മൾ എപ്പോഴും റെഡിമെയ്ഡ് ഒത്തിരി വില കൊടുത്ത് വാങ്ങുന്നതിനേക്കാളും നമ്മൾ കുറച്ച് ഇങ്ങനത്തെ ഒക്കെ എടുക്കുവാണെങ്കിൽ
സ്റ്റൈലിഷ് ആയിട്ട് അത് നമുക്ക് ക്യാരി ചെയ്യാനും പറ്റും, അതുപോലെ യുണീക്ക് ആയിട്ട് നമ്മൾ നിൽക്കുകയും ചെയ്യും. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഇതൊക്കെ നയൻറ്റി നയൻ എന്നല്ലേ പറഞ്ഞ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ, അത് വെറും നയൻറ്റി നയൻ ഉള്ളൂ.
നയൻറ്റി നയൻ
അപ്പൊ നയൻറ്റി നയൻ എന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊരു
എങ്ങനെ ആയാലും അഫോർഡബിൾ ആയിട്ട് തയ്ച്ചെടുക്കാം.
എല്ലാ മെറ്റീരിയലും അല്ല, സ്റ്റാർട്ടിങ് നയൻറ്റി നയൻ വെച്ച് നെറ്റിൽ വർക്ക് വന്നത്.
ആ സ്റ്റാർട്ടിങ് നയൻറ്റി നയൻ ഉള്ള മെറ്റീരിയൽ വരെ ഉണ്ട്. അപ്പൊ ഒരു ഹാഫ് മീറ്റർ ഒക്കെ മതിയാവും ഒരു യോക്ക് പോർഷൻ.
ഇതൊക്കെ നല്ല രാത്രി ഫംഗ്ഷനൊക്കെ നല്ല തിളങ്ങി നിൽക്കും.
ആ,
ഇതിന്റെ പല കളേഴ്സ് ആണ്. ബ്ലാക്ക് അങ്ങനെയുള്ള ഇച്ചിരി വർക്ക് വന്നതാണ് ഇരിക്കുന്നത്.
ഓഹോ, ഓ ബ്ലാക്ക് രസമുണ്ട്.
ഇതിപ്പോ നൂറ്റി അറുപത്തിനാലിന്റെ പുതിയൊരു മെറ്റീരിയൽ വന്നേക്കണതാണ്. പ്രിന്റഡ് ആണ്, കോട്ടൺ മെറ്റീരിയലിൽ പോലെ തന്നെയാണ്, പക്ഷെ ഇച്ചിരി ടിഫി ആയിട്ടുള്ള മെറ്റീരിയലിൽ വന്നേക്കുന്ന.
ഉം. ഓ,
നമുക്ക് ബ്ലൗസ് പീസിനും അതുപോലെ തന്നെ ടോപ്പ് തയ്ക്കാനും കൂടുതലും മുറിഞ്ഞു പോണ ടൈപ്പാണ്. ഇത് ജോർജറ്റിൽ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്.
ആ ബ്ലൂ ഒന്ന് കാണിക്കാവോ ചേച്ചി?
ഫുൾ വേണോ?
റെക്കോർഡിങ് വർക്കാവുന്നില്ല.
കൊള്ളാം,
പക്ഷെ ഇതിന്റെ ഓ
അടിപൊളി.
ഇത് നമുക്ക് ബ്ലൗസിനൊക്കെ ഇപ്പൊ കൂടുതലും ഇതായിട്ട് പോകണ്ട കേട്ടോ.
ഓ നല്ല ഗോഡിയായിട്ടിരിക്കും. ഇത് വെച്ചിട്ട് ഒരു ബ്ലൗസ് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു പ്ലെയിൻ സെറ്റ് സാരി, ഒരു കേരള സാരി ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള കേരള സാരി കൊടുത്താലുണ്ടല്ലോ രാത്രിയൊക്കെ ഇങ്ങനെ നല്ല ജഗ ജഗ. ഹിമ മേടിക്കടി.
ആ, ഞാൻ മേടിക്കാം.
രണ്ടല്ലേ?
ഇത് ടോപ്പ് വയ്ക്കണ തുണിയാണോ? ടോപ്പ് അടിക്കാൻ സാരിക്ക്.
ഇതിനകത്ത് ആ ചെറിയ സീക്വൻസുകൾ ഇങ്ങനെ ഉള്ളോണ്ടേ ഇങ്ങനെ മിന്നി മിന്നി നിൽക്കും.
ഫേസ് ബ്രൈറ്റ് ആവണ.
അതെ,
കൊള്ളാം.
ഇപ്പൊ നമ്മൾ ഈ കണ്ടേണ്ട തന്നെ പച്ച കളർ ചേഞ്ച് ആണിത്. ഇത് ഞങ്ങള് രണ്ടുപേരും ഓരോന്ന് എടുത്തു കേട്ടോ, ഞങ്ങക്ക് മാച്ചിങ് മാച്ചിങ് ഇടാനായിട്ട്.
ആ,
സിൽക്ക് ജോർജറ്റ് കേട്ടോ, സിൽക്ക് ജോർജറ്റിന്റെ ഒക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. രാവിലെ ഒന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം രാവിലെ
വൈകുന്നേരം വരെ അങ്ങ് തപ്പി നടന്നാൽ നമുക്ക് വിശാലായിട്ട്, അത് എന്തായാലും എടുക്കാണ്ട് പോവില്ല.
എന്തായാലും എടുക്കാതെ പോവില്ല.
വിശാലായിട്ട് ഇങ്ങനെ നടന്ന് നമുക്ക് ആസ്വദിച്ച് നമുക്ക് വേണ്ടതൊക്കെ ഇങ്ങ്
പ്ലെയിൻ ജോർജറ്റിന്റെ കളക്ഷൻ ആണ്. ഇതിനൊക്കെ എങ്ങനെയാ പ്രൈസ് വരുന്നത്?
സ്റ്റാർട്ടിങ് അറുപത്തിനാലാണ്.
മേടിച്ചോണ്ട് പോവാം.
ആ
അതുകൂടാതെ നമുക്ക് നൂറ്റി പതിനേഴോ ആ നൂറ്റി ഇരുപത്തി ഒമ്പത് വരെ
നൂറ്റി ഇരുപത്തൊമ്പത്.
ആ അറുപത്തിനാല് രൂപ മുതൽ നൂറ്റി ഇരുപത്തിനാല് രൂപ വരെയുള്ള ജോർജറ്റിന്റെ കളക്ഷനാണ്.
നമുക്ക് ബ്ലൂമിങ് ജോർജറ്റ്, സോഫ്റ്റ് ജോർജറ്റ്, അങ്ങനെ
ആ പലതരം ജോർജറ്റ് ഉണ്ട്. സോഫ്റ്റ് ജോർജറ്റ്, സിൽക്ക് ജോർജറ്റ്, ആ
സിൽക്ക് ജോർജറ്റ് നമ്മളിപ്പോ കണ്ടത്. ഇത് സോഫ്റ്റ് ജോർജറ്റ്, blooming georgette.
ആ ഫോക്സ് Georgette. Okay, കണ്ടോ, ഒരുപാട് പേസ്റ്റൽ ഷെയ്ഡ്സിന്റെ ഒക്കെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ.
റെഡിമെയ്ഡ് ഷോളാണ് നമുക്ക് ഇരിക്കുന്നത്.
ആ റെഡിമെയ്ഡ് ഷോൾസിന്റെ ഒരു കളക്ഷൻ ആണിത്.
അത് നെറ്റിൽ വർക്ക് വന്നതുണ്ട്. അതേപോലെ തന്നെ ഓർഗൻസ, ജോർജറ്റ്, നെറ്റ് ഷിഫോണിൽ വർക്ക് വന്ന ടൈപ്പ് ഒക്കെ ഉണ്ട് നമുക്ക്.
ആ ഓ, ആ ബനാറസിയുടെ പോലത്തെ ഒന്ന് കാണിക്കാമോ?
ആ ചന്തേരി വർക്ക്
ആ ആ ഇതൊക്കെ ഈ കളർ തന്നെയുള്ള ഒരു പ്ലെയിൻ ടോപ്പ് അടിച്ചിട്ട് ഇതിട്ടാ നല്ല ഭംഗിയായിരിക്കും.
വൺ സൈഡായിട്ട് ഇടുകയാണെങ്കിൽ
അതെ അതെ. ഈവൻ എനിക്ക് തോന്നുന്നു പാർട്ടിക്കൊക്കെ, കല്യാണങ്ങൾക്കൊക്കെ, ഇവന്റുകൾക്കൊക്കെ പോകുമ്പോ നമുക്കിത് ഒത്തിരി നല്ലതാണ്.
ആ യൂസ് ചെയ്യും. ആ അത് തന്നെ.
ഓ, ഇത് കാണുന്ന പോലെ അല്ല കേട്ടോ, ഭയങ്കര സോഫ്റ്റ്.
സോഫ്റ്റ് ക്ലോത്താ.
ആ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാ. ആ ടോപ്പും പാന്റും പ്ലെയിൻ അടിച്ചിട്ട് കണ്ട ഇതുപോലെ ഒരു പാലേസോ ഇച്ചിരി നീക്കി വെച്ചടി പാന്റ്. ആ കാണാം കാണാം. അതെ അതെ, വില വിലയുടെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഏത് ബഡ്ജറ്റിനും നമുക്കിവിടെ പറ്റും.
സെലക്ഷൻ ഉണ്ട്, വിലയുണ്ട്, രണ്ടും
അതെ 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 അതെ, രണ്ടും. ഉം. ഇത് ലൈനിങ് ആണല്ലേ? ഏ- എന്താ ടു ബൈ ടു ആണ്?
ഇത് ടു ബൈ ടു അല്ല, കോട്ടന്റെ ആണ്.
ടു ബൈ ടു. ഇത് ടു ബൈ ടു മോഡൽ, two by one മോഡലാണ്,
മൂന്ന് റേറ്റ് ആണ്.
ഓക്കെ.
ക്വാളിറ്റിയിലാണ്.
ആ ആ എത്രയാ പ്രൈസ് വരുന്നേ?
ഇത്
നാൽപ്പത്തൊമ്പത്, മുപ്പത്തി ആറ്, ഇരുപത്തേഴ്, മൂന്ന് റേറ്റിൽ നമുക്കുണ്ട്.
നാപ്പത്തൊമ്പത്, മുപ്പത്താറ്, ഇരുപത്തിയേഴ്.
ഇരുപത്തിയേഴ്. ഇത് നാൽപ്പത്തൊമ്പതിന്റെ സെക്ഷനാണ്.
ആ
ഇത് മുപ്പത്തി ആറ്, ഇത് ഇരുപത്തിയേഴ്.
ഓക്കെ ഓക്കെ. ഇത് മുപ്പത്താറിന്റെ.
അല്ല, ഇത് മുപ്പത്തി ആറ്, ഇത് ഇരുപത്തിയേഴ്.
ആ ഇത് മുപ്പത്താറ്, ഇത് ഇരുപത്തിയേഴ്.
ഏഴ്.
ആ എല്ലാത്തിലും നല്ല ഒ- ഒത്തിരി കളർ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ചന്തേരി മോഡലില് വർക്ക് വരുന്ന ടൈപ്പാണ്.
വർക്ക് ഡയബിൾ ആണ്. ഡൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡൈ ചെയ്തെടുക്കാം.
പിന്നെ നമുക്കിപ്പോ സാരി അല്ല താല്പര്യം, അതെ കുർത്തയാണ് അടിക്കാൻ താല്പര്യമെങ്കിൽ ഇതൊക്കെ വെച്ചിട്ട് ഒരു കുർത്ത അങ്ങ് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല എലഗന്റ് ആയിട്ടിരിക്കും.
ഡയബിൾ ആയിട്ടുള്ളതാണ്. റേറ്റ് ഉണ്ട്. നൂറ്റി പത്ത് രൂപയാണ് മീറ്റർ റേറ്റ്.
ഇത് കരീഷ്മ എന്ന് പറഞ്ഞ തുണി അല്ലേ?
ആ പരീക്ഷണം നമുക്ക് സാരിക്ക് അതുപോലെ തന്നെ ടോപ്പ് അടിക്കാനും അമ്പർല സ്കേർട്ട് അടിക്കാനും ഒക്കെ ആയിട്ട് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഇതെന്തിനാ ചേച്ചി കൂടുതലും കൊണ്ടുപോകാറ്? ഓ ഓ ഓ
വിചിത്ര സിൽക്ക് എന്നും പറഞ്ഞ പല കടയിലും അറിയപ്പെടുന്ന ഒരു മെറ്റീരിയലാണ്.
ആ ഹാ ദേ ഇവിടെ ചേച്ചി വന്ന് പമ്മി നിന്നിട്ട് പറഞ്ഞിട്ട് പോണം കേട്ടോ. ഭയങ്കര നാണാണ് വീഡിയോയിൽ വരാൻ. ആ ഇല്ലില്ല, നാണമൊന്നുമില്ല, അതെ നാണമൊന്നുമില്ല.
ഇത് നമുക്ക് ബുട്ടിയുടെ മെറ്റീരിയൽ ആട്ടോ. പ്ലെയിൻ ബുട്ടിയുണ്ട്, മറ്റേ ഡോട്ട് ഉള്ളത്.
ഓക്കെ.
ആ ഡോട്ട് ഉള്ളതാണ് ബുട്ടി എന്ന് പറയുന്ന മെറ്റീരിയൽ.
ആ ഏതാ ചേച്ചി? ആ ആ ആ വെള്ളരിക്കണേ.
ആ ഈ ബുട്ടി എടുത്ത് വെച്ച് ബുട്ടിയുടെ ലാവണ്ടർ, അത് ഒനിയൻ പിങ്ക്, അങ്ങനെ പല കളേഴ്സാണ്.
ആ
ഇത് കണ്ടോ, ഈ ഡോട്ട് ഉള്ളതിനാണ് നമ്മൾ ബുട്ടി എന്ന് പറയണത്.
ആ ആ ഓ ഓ
ഡോട്ട് ഇല്ലാത്തത് പ്ലെയിൻ ബുട്ടി. നൂറ്റി മുപ്പത് രൂപയാണ് ഡോട്ട് ഉള്ളതിന്റെ മീറ്റർ റേറ്റ്.
ആ ആ ഈ ഡോട്ട് വരുന്നതിന് നൂറ്റി മുപ്പത് രൂപയും.
ഡോട്ട് ഇല്ലാത്തതിന് നൂറ്റി ഇരുപത്തിനാല്. ഇപ്പൊ നമുക്ക് ഈ ഡോട്ട് ഉള്ളിടത്ത് ഇതിന്റെ പ്ലെയിൻ എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ബോട്ടായിട്ട് തയ്ച്ചിടാം.
ഓക്കെ ഓക്കെ, തയ്ച്ചിടാം. ഉം.
ഇത് പ്ലെയിൻ ആയിട്ടുള്ളത് നല്ല സോഫ്റ്റ് മെറ്റീരിയലും ആണ്, കോട്ടണും ആണ്.
ആ ആ ശരി ശരി, നല്ല സോഫ്റ്റ് ആട്ടോ. തൊട്ട് നല്ല സോഫ്റ്റാ.
മെഷീനിൽ വരെ വാഷ് ചെയ്യാം.
ആ ഹാ ഹാ കണ്ടോ, മെഷീനിൽ വരെ വാഷ് ചെയ്യുന്ന പറഞ്ഞ രഹസ്യമായി പറഞ്ഞിട്ട് പോകുന്നു.
മൊഡാലുണ്ട്. അതൊക്കെ നമുക്ക് ബ്ലൗസ് പീസിന് കൊണ്ടുപോകാം.
മെറ്റീരിയൽ ആണ്.
ഓ, ഡയബിൾ ജോർജറ്റ്. ഓ, നല്ല രസമുണ്ട്.
ആ ഇത് നമുക്ക് ഏത് കളറിലാണ് നമുക്ക് ഡൈ ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ കളറിൽ നമ്മളിവിടെ ഡൈ ചെയ്ത് കൊടുക്കണ്ടേ. മീറ്റർ അറുപത് രൂപയാണ് റേറ്റ്. ഫൈവ് ഡേയ്സിനുള്ളിൽ നമ്മളിവിടെ എത്തിച്ചു കൊടുക്കും. അതിന്റെ പല വർക്ക് വന്നതാണ് ആയിരിക്കുന്നത്.
ഓ ഓക്കെ.
ഓ, ഇതെല്ലാം ഇവിടെ തന്നെ നമുക്ക് ഡൈ ചെയ്ത് തരും കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള കളറിലേക്ക്. എക്സ്പ്ലെയിൻ ചെയ്ത് തന്നോണ്ടിരുന്ന ചേച്ചി ഇതാണ് കേട്ടോ. ചേച്ചിക്ക് ഭയങ്കര അതെ.
ചേച്ചിക്ക് സെൽഫി വീഡിയോ ആണ് ഇഷ്ടമുള്ളൂ എന്നാണ് പറയുന്നത്.
ഓ, ഇത് കളറായി കളറായിട്ടുള്ള ലേസുകളാണ്.
ആ ബീഡ്സും സ്റ്റോണും ആണ്.
ഓ,
ഗോൾഡൻ സ്റ്റോണ്, സിൽവർ സ്റ്റോൺ അങ്ങനെ.
Okay okay.
പിന്നെ ആന്റിക്കിന്റെ ഉണ്ട്.
ആ
ഇതൊക്കെ ആന്റിക്കിന്റെ.
ആഹാ
ഇത് കട്ട് ബീഡും ബീഡ്സ് ഒക്കെ കൂടി വന്നു
ഗോൾഡിന്റെ തന്നെ പല ഷെയ്ഡ്സ് ഉണ്ട്.
കാണിച്ചു കൊടുക്കാനുള്ള.
ഉം.
ഇത് ആന്റിക്കാണ്, Antique colour copper.
ആ.
ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്, നേവി ബ്ലൂവിന്റെ നമുക്കൊരു നല്ല ഷെയ്ഡ്.
ഉം, ഉം.
ഇത് കട്ട് ബീഡും ഷുഗർ ബീഡും കൂടി കൂടി വർക്ക് ചെയ്ത് തന്നെ മറ്റേ
ഉം. ഇത് നല്ലൊരു
തിളക്കം.
തിളക്കമുണ്ട്.
ലേസുകളാണിത്. കൊച്ചു പിള്ളേരുടെ ഉടുപ്പിനകത്തൊക്കെ ഇത് വെക്കാൻ ഒത്തിരി നല്ലതാണ്. കണ്ടോ, ഇതിന് പല ടൈപ്പ് ഉണ്ട്.
ഷോളിൽ വെക്കാം. അതുപോലെ തന്നെ നൈറ്റീസിലൊക്കെ നമുക്ക് ബോർഡർ ആയിട്ട് വെക്കുന്ന ടൈപ്പാണ്.
ആ, നോക്കി.
ഇത് ഓർഗൻസയിൽ വന്നേക്കുന്നതാണ്.
വാവ്. ഓർഗൻസ.
നമ്മളിത് ഡൈ ചെയ്ത് കൊടുക്കും കേട്ടോ.
ആ ഹാ ഹാ.
ഇതിപ്പോ നമുക്ക് ഡ്രസ്സിന് ഇറക്കം കൂട്ടാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഇപ്പൊ നമുക്ക് സെയിം കളർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് ഡൈ ചെയ്താൽ സെയിം ആയിട്ട് ഇറക്കം കൂട്ടി വെക്കാം.
ആ ആ ആ ആ ഓ, ഇതിനെങ്ങനെയാ ചേച്ചി മീറ്ററിന് വില?
നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മുപ്പത്തിരണ്ട് രൂപയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈപ്പ്
ഉം. ഇതൊക്കെ
സ്റ്റോൺ ആണ് വർക്ക് വന്നത്.
ശരിക്കും ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ നേരിട്ട് കാണാനായിട്ട്.
വീഡിയോയില് എല്ലാം ഒരുപോലെ ഇരിക്കുന്നു, ഇതെല്ലാം വേറെ ഉണ്ടാവും.
ആ, ഇത് എല്ലാം ഒരുപോലെ നമുക്ക് തോന്നുന്നു, പക്ഷെ ആക്ച്വലി നേരിട്ട് നല്ല ഭംഗിയുണ്ട്. കണ്ടോ ഇതിനൊക്കെ.
ഇത് മറ്റേ മിറർ വർക്ക് തന്നെ ടൈപ്പാണ്.
ആ, ഇതിന് അറുപത്തേഴ് രൂപയേ ഉള്ളൂ കേട്ടോ മീറ്ററിന്.
ഇതാണ്.
ആ ആ
ഇത് ക്രോഷ്യ ലൈസിന്റെ ഓഫ് വൈറ്റ്.
ആ, ഇത് വൈറ്റ് അല്ലേ? ആ, കണ്ടോ, പല വീതിയുടെ ഉണ്ട്. ഇത് ചെറുതാണ്.
നമുക്ക് സ്റ്റാർട്ട് അത് മീറ്റർ ആറ് രൂപയൊക്കെയാണ് നമുക്ക് വന്നുള്ളൂ.
ആ, ഓക്കെ. ഇതിപ്പോ നമ്മൾ ഈ കണ്ടതിന്റെ വൈറ്റ് ആണ്.
വൈറ്റ് വന്നതാണ്. ഇതുപോലെ ഓർഗൻസയിൽ കോട്ടണിലൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സ്കാലപ്പ് വർക്കാണ് സൈഡിൽ കൂടെ വന്നേക്കുന്നത്.
ആഹാ.
Sequins and scallop work. കുഞ്ചലം കണ്ടിരുന്നു. കുഞ്ചലത്തിന്റെ തന്നെ കുറെ അധികം വെറൈറ്റി കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഗോൾഡൻ ആണ്. ഇത് അതുപോലെ തന്നെ ലെങ്ത് കൂടിയ സിൽവർ കളറ്.
ഉം.
ഇതൊക്കെ നമുക്ക് റേറ്റ് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനെട്ട് രൂപ അമ്പത്താറ് രൂപയുടെയാണ് ഈ ഇരിക്കുന്നത്. വെച്ചാൽ ഹെവി ആണ്. അപ്പോൾ
ഉം.
നല്ലത് ഇതൊക്കെ ഇച്ചിരി ഹെവി ആയിട്ട് നമുക്ക് ഇപ്പൊ ഓണ ആ അല്ല, ഇത് ഒറ്റയല്ല, ഇത് ഒരു പീസായിട്ട് നമ്മൾ കൊടുക്കുക.
ഓ, ഇത് ഒറ്റ സാധനമാണല്ലേ? ആ, ഓക്കെ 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 ഓക്കെ.
അപ്പൊ ഇതിപ്പോ ഓണത്തിനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കേർട്ടിന്റെ ഇവിടെ സൈഡിൽ നമുക്ക് ആ വെച്ചിട്ടുണ്ട്.
ആ, സൈഡിൽ വെക്കാം. ശരി, കണ്ടാ, ഇത് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് സൈഡിൽ
അതിന് വേണ്ടിയുള്ള വള്ളികളാണ് ഓരോ
ഒരെണ്ണമായിട്ട് വെക്കാം,
വെക്കാം. ഉം.
ഡ്രസ്സിന്റെ പാവാടയുടെ
സൈഡിൽ വെക്കാം.
അതെ,
ഞാൻ ഇതൊക്കെ എങ്ങനെ അടിച്ചു മാറ്റുന്ന ആലോചിച്ചാണ്
ഇതൊക്കെ ഒരു പീസ്. ഇതിപ്പോ നമുക്ക് ഡ്രസ്
സ്റ്റിച്ച് ചെയ്ത് വെക്കണമെന്നില്ല. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഹാങ് ചെയ്ത് നമുക്ക് വെക്കാം.
മറ്റേ നമ്മുടെ ലേസുകളാണ്.
ഓക്കെ, ഒന്ന് ഇടയ്ക്ക് കണ്ടില്ലേ ആൾക്കാർ ഓർക്കില്ല ഇത് ആരെയും പറയണത്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
അത് ശരി. മൂന്ന് മൂന്നര രൂപ മുതല് നമുക്കിത് കിട്ടും.
ആ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ് മീറ്റർ റേറ്റ്. ഇത് നമുക്ക് ഷോളിലൊക്കെ സൈഡിൽ കൂടെ നേരിയതായിട്ട് നൈസായിട്ട് നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും.
ആ
ടെസൽസിന്റെ പല കളേഴ്സ് ആണ് നമുക്കിവിടെ. ഗോൾഡൻ, ഇപ്പൊ നമുക്ക് സെറ്റ് സാരിക്കൊക്കെ കൂടുതലും മൂവിങ് ഗോൾഡൻ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സാരികൾക്ക് വേണ്ടി കളക്ഷൻസിന് പോകുന്നതാണ് മറ്റേ റാണി പിങ്ക്, റോസ്, മറ്റേ മുന്തിരി കളറ്, അങ്ങനെ പല കളേഴ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ആ
കസവിന്റെ എന്ന് പറഞ്ഞാൽ നമുക്ക് കസവിന്റെ മാത്രമായിട്ട് നമുക്ക് ചോദിച്ചു വരുന്നവരുണ്ട്.
ഓ,
അതായത് നമുക്കത് മാത്രമായിട്ട് നമുക്ക് വെച്ച് പിടിപ്പിക്കാം. ഇപ്പൊ ഇറക്കം കുറവോ അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ട് എടുത്തിട്ട് സെയിം കളർ
ഇവിടെ ഇപ്പൊ നമ്മളിപ്പോ നേരം വെളുത്തപ്പോ തന്നെയാണ് ഇവിടെ വന്നത്. ഞങ്ങളിവിടെ ഷോപ്പ് തുടങ്ങ തുറക്കണ സമയത്താണ് വന്നത്, ഒമ്പതര ആയപ്പോ.
ഞങ്ങൾ വന്നാണ് തുറപ്പിച്ചത്.
അത് ഞങ്ങളാണ് ഇവിടെ ഷോപ്പ് തുറപ്പിച്ചത്. പക്ഷെ ഇപ്പൊ തന്നെ പത്തരയായി, അപ്പോഴേക്കും തന്നെ നല്ല തിരക്കായി തുടങ്ങി.
ഭയങ്കര തിരക്കായി.
അതുകൊണ്ട് ചേച്ചിമാര് പറയുമായിരുന്നു ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തല്ല വെച്ചേക്കുന്നേ, എല്ലാം ഇങ്ങനെ ഇച്ചിരി നിരത്തുന്ന കിടക്കുന്നതെന്ന്.
ഇതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണിത്.
ആ ഹാ
ഇതിന്റെ കുറെ അധികം കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതായിരിക്കുന്നതൊക്കെ അതിന്റെ പല കളേഴ്സുകളാണ്. മയിൽപ്പീലി, വാൽക്കണ്ണാടി, അങ്ങനെ എല്ലാം ഉണ്ട്. ആ
സാറ്റിൻ ആണല്ലേ ഇത്?
ആണോ?
സാറ്റിനിൽ വരുന്ന ഫ്ലവേഴ്സ് ആണ് ചേച്ചി.
സാറ്റിൻ ഫ്ലവറിന്റെ പല കളേഴ്സ് ആണ് നമുക്ക് ഉള്ളത്.
കൊറേ കളേഴ്സ്.
പിന്നെ ജൂട്ടിന്റെ ഫ്ലവേഴ്സ് ഉണ്ട്. ഇത് ജൂട്ട് ഫ്ലവേഴ്സിന്റെ വൈറ്റ് കളേഴ്സ് ആണ്. ഇത് ബീഡ്സ് ആൻഡ് സ്റ്റോൺ വർക്ക് തന്നെ ഒരു ഫ്ലവറാണ്.
ആ അതെ, ആ അത് ഇത് നല്ല രസമുണ്ടല്ലോ.
ഇത് ബോ ഷേപ്പ് തന്നെ.
അതെ,
ഇതിന്റെ കുറെ കളേഴ്സ് ഉണ്ട്. ക്രീം ഉണ്ട്, വൈറ്റ് ഉണ്ട്.
ആ ഇത് നമുക്കിങ്ങനെ ഹെയർ ക്ലിപ്പിലൊക്കെ.
ഹെയർ ആ
ആ
ഹെയർ ക്ലിപ്പിൽ വെക്കാം.
ഹെയർ ക്ലിപ്പിൽ കാണുന്ന
അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുടെ ഉടുപ്പില്ലേ, അതിനൊക്കെ നമ്മൾ വെക്കുന്നതാണ്.
ഓ ദേ ആ ഓക്കെ, ദേ ദേ അതുപോലെ ഇത് ഉം, അത് നല്ല രസമുണ്ട് കേട്ടോ.
ഇതൊക്കെ നമുക്ക് ഇത് മുപ്പത്തിരണ്ട് രൂപയാണ് ഇച്ചിരി വർക്ക് കൂടുതലുള്ളതുകൊണ്ട്.
ആ
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആറ് രൂപ റേറ്റിൽ പോകുന്നതാണ്. മറ്റേ ആദ്യം കാണിച്ചതൊക്കെ.
ഫ്ലവേഴ്സൊക്കെ.
ഇത് ഇതിനൊക്കെ എത്ര ചേച്ചി? നല്ല രസമുണ്ടല്ലോ.
ഇതിന് ഇരുപത് രൂപ.
ഓ, ഈ ഒരൊറ്റ സാധനം വെച്ചാ മതി.
ഇത് ഒരു രണ്ട് പീസ് വെക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ആ ഡ്രസ്സ് ഇച്ചിരി ഇടുപ്പായിട്ട് നിന്നോളും.
ആ നല്ല ഭംഗി.
ബോയ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല റേറ്റിൻ്റെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ചെറിയ ചെറിയ പൂവ് നമ്മൾ ഷോളിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം.
ഉം.
പ്ലെയിൻ നെറ്റ് ഷോൾ എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് തുന്നി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നോളും.
ഉം. ഉം. വുഡൻ ബട്ടൺസ്.
അവന് സൈഡിൽ കൂടെ നേരിട്ട് കയറിപ്പോക്കോളാം.
അത് നമ്മുടെ വുഡ് ബട്ടൺ ആണ്.
ഓ, നമ്മൾ ആദ്യം കണ്ട ആ കോട്ടൺ അജ്രക്കിന്റെ ഒക്കെ തുണിയില് ഇത് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. എസ്പെഷ്യലി ഉടനാവുമ്പോൾ ഒരു എത്തനിക് ടച്ച് എപ്പോഴും വരും.
വുഡന്റെ നമ്മൾ മറ്റേ തനി വുഡൻ കളറിന്റെയാണ് ആയിരിക്കുന്നത്.
ഉം. ആ, ഇതൊക്കെ വുഡൻ ഇത് വരും. ഉം.
അര ഇഞ്ച്, കാലിഞ്ച്, മുക്കാലിഞ്ച്, ഒരു ഇഞ്ച്.
താഴേക്ക് വെച്ച് പല പല ഇഞ്ചിന്റെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഓർഗൻസ റിബൺ ആണ്. നമുക്ക്
ഓർഗൻസയിൽ വരുന്ന റിബൺ. ഇത് എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ആ, ഉടുപ്പൊക്കെ കുഞ്ഞു പിള്ളേർക്കൊക്കെയാണ് ഉടുപ്പ് അടിച്ചിട്ട് ഇതിങ്ങനെ ബാക്കിൽ ബോയ്, ആ സൈ സൈഡിലും ബാക്കിൽ ബോയൊക്കെ ആയിട്ട് ചെയ്യാൻ നല്ലതാണ്.
സൈഡില് സൈഡിലും വെച്ച് പിടിപ്പിക്കുന്നത്, ബോർഡർ ആയിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കും. ചെയ്തിട്ടേക്കണതാണ് ഈ കാണുന്നതൊക്കെ.
ഓക്കെ ഓക്കെ ജ്വല്ലറി മേക്കിങ്ങിന്റെ സെക്ഷനാണിത് കണ്ടോ? അതവര് ആ ഹാ ഹാ
ഇവിടുത്തെ ചേച്ചിമാര് നമ്മളിതുപോലെ കുന്തൻ മാലകളൊക്കെ ഇപ്പൊ ഓണത്തിന്റെ സീസൺ ആകുമ്പോൾ നമുക്ക് സെറ്റ് സാരിക്ക് അവൈലബിൾ ആയിട്ട് ഇതുപോലെ ചെയ്ത് എടുക്കാം.
കണ്ടോ? ആ പാലക്കയുടെ ഒക്കെ ഡിസൈനില് കണ്ടോ?
ആ മാലയൊക്കെ ആ
കരിമണിമാലയുടെ ഡിസൈൻ.
ഇതൊക്കെ ചെയ്യണ മെറ്റി ഐറ്റംസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആട്ടോ. അതുപോലെ തന്നെ ചെയിനുകള്
ഓ, ഒരു മിനിറ്റ്. നല്ലത് മാത്രം എടുക്കണോളൂ.
നീങ്ങിക്കണോ നല്ലത് മറ്റുള്ളവർക്ക് നീങ്ങി.
<laughs> അയ്യോ.
ഇത് നമ്മൾ ബട്ടൺസ് ഒക്കെയാണ് കേട്ടോ.
ആ
എല്ലാ തരത്തിലുള്ള ബട്ടൺസ്, ഇലാസ്റ്റിക്,
ആ ആ
നമുക്ക് ഷർട്ടിന് വെക്കുന്ന ബട്ടൺസ്, കോട്ടിന്റെ ബട്ടൺസ്, ജീൻസിന്റെ ബട്ടൺസ്, അങ്ങനെ എല്ലാവിധ തയ്യൽ നീഡില നമ്മുടെ തയ്യലിന് ആവശ്യമായിട്ടുള്ള സീയിങ് ആവശ്യത്തിനായിട്ടുള്ള ഒട്ടുമിക്ക ഐറ്റംസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ക്രാഫ്റ്റ് വർക്കിന്റെ ഐറ്റംസ് ആണ് ഇരിക്കുന്നത്.
എംബ്രോയിഡറി ത്രെഡ്സ്, അതേപോലെ തന്നെ beads, sugar beads, cut beads.
കാണിക്കട്ടെ, പറഞ്ഞാ.
ആ ഇരിക്കുന്ന ബീഡ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പഞ്ച് ചെയ്യണ ബീഡ്സ് ആണ്. അതായത് ഡ്രസ്സിലൊക്കെ പഞ്ച് ചെയ്ത് ഫുൾ ബീഡ്സ് പിടിപ്പിക്കില്ലേ, ആ പഞ്ചിങ് ബീഡ്സ് ആണ്.
ഓ ഹോ ഹോ
പിന്നെ നമുക്ക് ഫോട്ടോ ഫ്രെയിം അവൈലബിൾ ആണ് ഇവിടെ. ഫാബ്രിക് പെയിന്റ്സ് അവൈലബിൾ ആണ്.
ഓക്കെ.
പിന്നെ നമുക്ക് ക്രാഫ്റ്റ് വർക്കിന് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക ഐറ്റംസും നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ്.
ഇവിടെ ഉം.
ഇതൊക്കെ ഫോട്ടോ ഫ്രെയിം നമുക്കിപ്പോ പുതിയത് വന്നേക്കണതാ.
ആ, തടിയുടെ.
ഉം.
ഓ, ഇത് കണ്ടോ?
അതുകൂടാതെ നമുക്ക് എല്ലാ സൈസിലുള്ള ബ്രഷുകൾ അവൈലബിൾ ആണ്.
ഓ, പിന്നെ കൂടാതെ കണ്ടോ, സർദോസി, സിൽവർ സർദോസി.
പിന്നെ ഡ്രീം ക്യാച്ചർ ചെയ്യാനുള്ള ഇതിന്റെ
ഈ ഗോൾഡന്റെ തന്നെ പല ഷെയ്ഡ്സ് ഉണ്ട്.
ഗോൾഡ്
ഗ്രേ ഉണ്ട്, അതുപോലെ ആന്റിക്ക് കണ്ടോ, സീക്വൻസുകളൊക്കെ ഇഷ്ടം പോലെ.
ആന്റിക്ക്. ഇത് നമ്മൾ സീക്വൻസ് നമുക്ക് ഇത് കൂടാതെ ഇതിന്റെ പല വലിപ്പത്തിലും ഉള്ളതുണ്ട്.
ആ
വലിയ പാക്കറ്റുകളും സെപ്പറേറ്റ് വേറെ നമ്മളുണ്ട് കേട്ടോ.
ആ
ഇതൊക്കെ സർദോസി ഒക്കെ നമ്മൾ എംബ്രോയിഡറി വർക്ക് ചെയ്യണ ഒരു സർദോസി വർക്ക് ചെയ്യണ സെപ്പറേറ്റ് ഉണ്ട്. അങ്ങനെ ചെയ്യണവർക്ക് സർദോസി യൂസ് ചെയ്യാം.
ഉം.
അതുപോലെ തന്നെ കളേഴ്സ് ഒക്കെ ഗോൾഡൻ സർദോസിയൊക്കെ ഇതിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് രണ്ട് രണ്ട് ടൈപ്പ് സർദോസികളാട്ടോ.
ആ, ഓക്കെ.
ഉം.
ഓ ഓ ഓ ഉം. പറഞ്ഞോ.
ഉം. ഇത് നമ്മുടെ സ്റ്റോൺസും ബീഡ്സും ആണ്. ഒട്ടിക്കണ ടൈപ്പും ഉണ്ട്, തുന്നുകയും ചെയ്യാം. രണ്ട് രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
ആ.
ഇതിന്റെ വലിയ പാക്കറ്റ് നമുക്ക് അവൈലബിൾ ആണ്.
ഉം.
ചെറിയ ചെറിയ പാക്കറ്റിന് പത്ത്, പന്ത്രണ്ട്, ഇരുപത്തിരണ്ട് അങ്ങനെ ചെറിയ റേറ്റുകളാണ് വരുന്നത്. ഇതൊക്കെ കുന്തം സ്റ്റോൺ എന്നൊക്കെ പറയുന്ന ടൈപ്പിലുള്ള സ്റ്റോൺസ്.
ഓ ഓ
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടിക്കണമെങ്കിൽ ഒട്ടിക്കാം, തുന്നി വെക്കണമെങ്കിൽ തുന്നിയും വെക്കാം.
പല ഷേപ്പിലുള്ള മിററുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഹോളുള്ള ടൈപ്പാണ്.
പല സൈസും ഉണ്ടല്ലേ?
പല സൈസും ഉണ്ട്, പല ഷേപ്പുകളും ഉണ്ട്.
ഷേപ്പും ഉണ്ട്. ഓ, കണ്ടോ, ഹാർട്ടിന്റെ ഒക്കെ മിറർ നമ്മളങ്ങനെ കണ്ടിട്ടില്ല. കണ്ടോ, ചന്ദ്രക്കല
ഇതൊക്കെ നമ്മൾ ബ്ലൗസുകളിലോ അല്ലെങ്കിൽ ചുരിദാറിന്റെ നെക്കിന്റെ താഴെയൊക്കെ ആയിട്ട് നമുക്ക് ഒരു പീസ് വെച്ച്.
വെക്കാം.
അവിടെ നിന്ന് നമുക്ക് ഫിറ്റ്വെല്ലിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ക്രോസ് സ്റ്റിച്ചിലേക്ക് പോകാം. ഇതവരുടെ തന്നെ സ്ഥാപനമാണ്. അവിടെ ഒരുപാട് ഡിസൈനർ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. റോ സിൽക്ക്, ടസർ സിൽക്ക് ഒക്കെ ഒരുപാട് അവൈലബിൾ ആണ്, വെറൈറ്റി ഓഫ് കളേഴ്സ്. അപ്പോൾ അവിടെയും കൂടി നമുക്കൊന്ന് കാണാം.
ആണ്.
ഇത് റോ സിൽക്ക്.
ഇതിനെങ്ങനെയാ ചേച്ചി?
അഞ്ഞൂറ്റി എൺപത്തെട്ട് സ്റ്റാർട്ട് ചെയ്യണത്.
ഇതിന് അഞ്ഞൂറ്റി എൺപത്തെട്ട്.
അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയാണ് സ്റ്റാർട്ടിങ്.
രണ്ട് വിലയുടെ ഉണ്ട്. അഞ്ഞൂറ്റി എൺപത്തെട്ടിൻ്റെ ഉണ്ട്, നാനൂറ്റി മുപ്പത്തെട്ടിൻ്റെ ഉണ്ട്.
ഓക്കെ.
ഉം. പിന്നെ ഇത് ഇത് ടെസർ.
കളക്ഷൻസ് കളേഴ്സ്
ആ, കണ്ടോ, ടസറിന്റെ നല്ല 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 പ്യുവർ ടസറാണ് കേട്ടോ.
ഇതിന്റെ ലൈൻ സ്റ്റൈൽ
നല്ല ഉം.
ടെസറി ടെസറി തന്നെ പല ടൈപ്പ് ഉണ്ട്.
ശരിക്കും ഈ മെറ്റീരിയൽ തന്നെ നമ്മള് എറണാകുളത്തൊക്കെ പോയി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റ് വ്യത്യാസമാണ്. ഇവിടെ ഇവിടെ എത്ര ചേച്ചി വരുന്നത്?
അഞ്ഞൂറ്റി എൺപത്തെട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്.
കണ്ടോ, അഞ്ഞൂറ്റി എൺപത്തി എട്ട് രൂപ സ്റ്റാർട്ടിങ് വരുന്ന അഞ്ഞൂറ്റി മുപ്പത് മുതലുള്ള മെറ്റീരിയൽസ് ഇവിടെ ഉണ്ട് കേട്ടോ, ടസർ.
അഞ്ഞൂറ്റി മുപ്പത് തൊട്ടുണ്ട് രണ്ട് മൂന്ന് ഉം.
പ്ലെയിൻ ടെസർ രണ്ടെണ്ണം കാണിച്ചു കൊടുത്തടാ.
പിന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് വേറെ ഉണ്ട്. ഡെസി ടെസർ എന്ന് പറഞ്ഞുള്ളുണ്ട്.
ആ,
ഇത് ഈ ടൈപ്പ്
കണ്ടോ, ഇത് ദേശി ടസർ എന്ന് പറഞ്ഞ തുണിയാണ്. നമുക്ക് കട്ട് വർക്ക് ഒക്കെ ചെയ്യാനായിട്ട് ഇത് ഒത്തിരി നല്ലതാണ് ഈ തുണി.
പ്ലെയിൻ ടെസർ അഞ്ഞൂറ്റി എഴുപത്തേഴ്, അഞ്ഞൂറ്റി എഴുപത്തേഴ്.
ഇത് എത്ര ചേച്ചി? അഞ്ഞൂറ്റി എഴുപത്തി ആറ് എഴുപത്തി ഏഴ്. ഇത് പ്ലെയിൻ ടസറാണ്.
പിന്നെ ഇതാകുമ്പോൾ ലൈൻ ടെസർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട്, അഞ്ഞൂറ്റി മുപ്പത് ആ റേറ്റൊക്കെ വരും.
ഓ, ഇതൊക്കെ നല്ല രസം.
രണ്ടുമൂന്ന് ഷോള് കാണിക്കട്ടെ ടെസറിന്റെ.
ഇത് കൂടാ ഇത് കൂടാണ്ട് ടസറിന്റെ ഷോൾസ് വരുന്നുണ്ട്.
ഷോള്
ടെസർ, ഓർഗൻസ്, അങ്ങനെ എല്ലാ ടൈപ്പും നമുക്ക് ഷോൾസ്.
ദുപ്പട്ട.
ഷോളുകൾ
ഇതിനൊക്കെ എത്ര ചേച്ചി?
ടെസറിൽ ത്രെഡ് വർക്ക് വന്നേക്കണേണ്.
അതിന് രണ്ടായിരത്തി എഴുന്നൂറ്റി സംതിങ് വരും.
രണ്ടായിരത്തി എഴുന്നൂറ്റി.
ഉം. പിന്നെ ഇങ്ങനത്തെ പ്ലെയിൻ പ്ലെയിൻ ആണത് ഇങ്ങനത്തെ ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് വരും.
ഉം.
പല ടൈപ്പിൻ്റെ ഉണ്ട്. പിന്നെ ഇത് പ്രിന്റഡ് ഷോളുകളുണ്ട് ടെസറിൻ്റെ.
ആ, ഇത് നല്ല
ടെസറിൽ തന്നെ പ്രിന്റ്.
ആ, ഇത് പ്രിന്റഡ് ടെസർ ആണ് കണ്ടോ?
പ്രിന്റഡ് ടൈപ്പ് ഉണ്ട്.
പ്രിന്റഡ് ടെസർ വരുന്ന ഷോളാണ്, ദുപ്പട്ടയാണ് ദേ ഇപ്പൊ ഹിമ ഇട്ടേക്കുന്നത്. എങ്ങനെയുണ്ട്?
ഭയങ്കര ര- നല്ല രസമുണ്ടാണ്.
ആ, ഇ- ഇവിടെ വന്ന് ഏത് തുണി എടുത്താലും ഉണ്ടല്ലോ, ഇവളിട്ട ഡ്രസ്സിന് മാച്ചിങ് ആണ്. കണ്ടോ, ഞാൻ മാത്രം ഇവിടെ കണ്ടോ പ്രിന്റഡ് ആയിട്ടുള്ള ഇട്ടിട്ട് വന്നു. പക്ഷെ എന്താണ് ഞാനിട്ട പ്രത്യേകത, ഞാൻ ഇവിടുന്ന് മേടിച്ച കോട്ടൺ തുണി കൊണ്ട് തയ്ച്ച കുർത്തയാണ് ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോ ഇട്ടുകൊണ്ട് വന്നത്.
ചേർന്നില്ല.
കണ്ടോ, അവിടെ ഉണ്ടായിരുന്നു, തീർന്നു. അപ്പൊ അവിടെ ഇനി ഒരെണ്ണം കണ്ടില്ലെങ്കിൽ ഇവിടെയും കൂടി ഒന്ന് നമുക്ക് നോക്കാം.
ചോർക്കണോ? ഞാൻ ഇവിടുന്ന് മേടിച്ചു വന്ന ആ അങ്ങനെയാണ്. അതല്ലെങ്കിലും കളർ ചേഞ്ചുകൾ ഉണ്ടാവും ചിലപ്പോ, അല്ലെങ്കിൽ
ആ,
പിന്നെ ത്രെഡ് വർക്ക്.
കളർ ചേഞ്ച് ഇവിടെ ഉണ്ടാവൂലേ ചേച്ചി?
കളർ ചേഞ്ച് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതൊക്കെ ജോർജറ്റിൽ വർക്ക് വന്നത്.
ആഹാ,
ജോർജറ്റിന് വർക്കുണ്ട്.
പ്രിന്റഡ് ജോർജറ്റ് ആണ് ആ താഴെയായിട്ടിരിക്കുന്നത്.
ഇതാ
അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ഇവിടെ വന്നൊന്ന് വിസിറ്റ് ചെയ്യണം. ഇത് നമ്മുടെ പെരുമ്പാവൂർ ജ്യോതി ജംഗ്ഷനിൽ ഹോട്ടൽ അമൽ പാലസിൻ്റെ ഓപ്പോസിറ്റാണ് ഫിറ്റ്വെൽ ഉള്ളത്.
ഇത് അജ്രക്കിന്റെ ബെഡ്ഷീറ്റുകളാണ്.
ഫിറ്റ്വെല്ലിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ് ക്രോസ് സ്റ്റിച്ച്. അപ്പോൾ ഓണത്തിന് ആണെങ്കിലും അല്ലെങ്കിൽ എന്ത് പരിപാടിക്കാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല തുണിത്തരം സ്വന്തമാക്കാൻ പറ്റും. തുണി മാത്രമല്ല, തുണിയെടുത്ത് അതിൽ വെച്ച് പിടിപ്പിക്കേണ്ട സകലതും ഇവിടുന്ന് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് നമ്മുടെ ഓൺ ഡിസൈനിലുള്ള ഡ്രസ്സ് നമുക്ക് തയ്ച്ച് എടുക്കാനായിട്ട് സാധിക്കും. സോ
ക്യാമറാമാൻ ഡിനിയോടൊപ്പം ഹിമ.
ടാറ്റാ.